ജില്ലയിൽ ചേലക്കര പഞ്ചായത്തിൽ ചേലക്കര സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരത്ത് ഈ റോഡ് സൈഡിലുള്ള ഇതൊരു വീടാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു വീടാണ്. 2.5 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ചേലക്കര ടൗണിൽ നിന്ന് വരുന്ന റോഡാണിത്. ഈ റോഡിന്റെ മൂലക്കാണ് ഈ വീടുള്ളത്. ഇതാ ഇതിന് മുമ്പിലൊരു കിണറുണ്ട്, പഞ്ചായത്ത് കിണറുണ്ട്. ഫുള്ള് വെള്ളം കിട്ടുന്ന പഞ്ചായത്ത് കിണർ കണ്ടോ. ഫ്രണ്ടെല്ലാം വൈറ്റും ബ്ലാക്കും കളറിലുള്ള ലോക്ക്, ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഇതാ സൈഡ് മുഴുവനും ഇന്റർലോക്ക് പതിച്ച് മതിൽ കെട്ടിയ ഒരു മനോഹരമായ വീടാണിത്. ഫ്രണ്ടിൽ ഇതാണ് ഇതിന്റെ സിറ്റ് ഔട്ട്. ഇതാണ് ഇതിന്റെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടെന്ന് ലേശം ഇങ്ങോട്ട് പോയാൽ ഇതൊരു ഹാളാണ്. ഹാളാണ്, നല്ല ടൈൽസ് പതിച്ച നല്ലൊരു ഹാളാണ്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറാണ്. ഹാളിന്റെ അടുത്ത് തന്നെ ഒരു ബെഡ്റൂമുണ്ട്, വലിയൊരു ബെഡ്റൂം. ഇതാ ഷോക്കേസിന്റെ പണിയെല്ലാം എടുത്ത അതിമനോഹരമായ നല്ലൊരു ബെഡ്റൂമാണ്. ഈ റൂമിൽ ഇങ്ങനെ ഒരു സ്റ്റെയർ കേസ് കൊടുത്തു. ഇത്രയും വലിപ്പമുള്ള നല്ല ഒരു ബെഡ്റൂമാണ്. അടുത്ത് തന്നെ ഇവിടെ ഒരു ഡൈനിങ് ഹാളാണ് അല്ലേ? ഒരു ഡൈനിങ് ഹാളാണ് ഇവിടെ. താഴെ ഒരു ബെഡ്റൂമുണ്ട്, ഒരു ഡൈനിങ് ഹാളാണ്. ഇതാ സൗകര്യങ്ങളുണ്ട്. ഇതാ ഒരു കിച്ചണാണിത്. നല്ല അതിമനോഹരമായ ടൈൽസിൽ പതിച്ച അതിഭംഗിയായ നല്ലൊരു ടൈൽസാണിത്. ഇത് പെയിൻറ്റിങ് പണി ലേശം കമ്മിയായതുകൊണ്ട് അതിന്റെ കളറ് ഇളകിയിരിക്കുകയാണ്. അതുപോലെ ബാക്കിൽ ഇതൊരു വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയന്റെ ഈ സൈഡിന് സീറ്റിട്ടിരിക്കുകയാണ് കണ്ടോ. നമുക്ക് സ്ഥല സൗകര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ വീട്ടിൽ. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇവിടെ തന്നെ ഒരു അറ്റാച്ച് ഒരു ബാത്റൂമുണ്ട്, കോമൺ ബാത്റൂമായിട്ടുണ്ട്. കുളി റൂമും കോമൺ ബാത്റൂമുമാണ്. ഇതാ യൂറോപ്യൻ ക്ലോസറ്റ്, എല്ലാ സൗകര്യങ്ങളുള്ള കുളി റൂമും. ഇതാണ് ഇതിന്റെ സ്റ്റെയർ കേസ്. മേലെ താഴെ ഒരു ബെഡ്റൂമാണ്.
ഇതാ ഇവിടെ കയറാം, ബെഡ്റൂമാണ്. ഇതാ സ്റ്റെയർ കേസ് കയറി കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഒരു റൂമുണ്ട്, ബെഡ്റൂം. ഇതാ ഒരു നല്ലൊരു ബെഡ്റൂമുണ്ട് ഇവിടെ. അതേപോലെ തൊട്ടന്നെ ഒരു ബെഡ്റൂം വേറെ ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. അതാ സീലിങ്ങിൻ്റെ പണി, ഡിക്കൂറിൻ്റെ പണി കംപ്ലീറ്റ് കഴിച്ചിട്ടുണ്ട്. അലമാറകളുടെ പണിയെല്ലാം കംപ്ലീറ്റ് കഴിച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു പണിയാണത്. അതേപോലെ ഇവിടെയും അലമാറപ്പണി കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനും പിടിക്കാനും എല്ലാവിധ സൗകര്യങ്ങളും ഇതിലുണ്ട്. രണ്ട് ബെഡ്റൂമിൽ നിന്ന് പോവുകയാണെങ്കിൽ കോമൺ ബാത്റൂമാണ് ഇതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കോമൺ ബാത്റൂമാണ്. ഇതാ ഇതിലൊരു ബാത്റൂം, കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. താൽക്കാലികമായിട്ട് സീറ്റാണ് ഇത് ഇറക്കിയിട്ട് ഒരു സിറ്റ് ഔട്ട് ഇരിക്കുന്നുണ്ട്. ഒരു വിസിറ്റിങ്ങിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സിറ്റ് ഔട്ടും ഒരു ഷോക്കേസും ഉണ്ട് ഇവിടെ. ഇതാ ഷോക്കേസ്. അതേപോലെ ഇതിലും ഒരു നല്ല മനോഹരമായ ടൈൽസ് പതിച്ച നല്ലൊരു ക്ലോസ് ബാത്റൂമും ഇതിലുണ്ട്. കണ്ടോ, നല്ല മോഡൽ ടൈൽസാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതാ ഈ ചെരിച്ച് വെച്ച കല്ലിൽ കുഴൽ കിണറാണ് കേട്ടോ. വെള്ളം ഇഷ്ടം പോലെ കിട്ടും. ഇത് ജലനിധി കണക്ഷനാണ്. ഫുൾ ടൈം വെള്ളം കിട്ടാവുന്ന ജലനിധി കണക്ഷനാണിത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
പഞ്ചായത്ത് കിണർ കാണിച്ചു കൊടുക്കും.
ഇതാണ് റോഡ്, വീടിൻ്റെ അടുത്തുള്ള road.
പഞ്ചായത്ത് കിണർ തൊട്ട് വീടിനടുത്ത്.
Back side stair case ഉണ്ട്. അവിടെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അതിൻ്റെ മേലേക്കും ഒരു സ്റ്റെയർ കേസ് ഉണ്ട്.
Water tank.
മേലെ വാട്ടർ ടാങ്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ കുഴൽക്കിണറിൻ്റെ മീറ്റർ വെച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ചെറിയൊരു സ്ഥലമാണെങ്കിലും 2.5 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്.